U D F Kottayam ജില്ലാ ചെയർമാൻ സ്ഥാനമൊഴിഞ്ഞ സജി മഞ്ഞക്കടമ്പിൽ കെ എം മാണിയുടെ ഛായാചിത്രം പാലായിലെ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം പാർട്ടി ഓഫീസിൽ നിന്ന് എടുത്തുകൊണ്ടുപോയി. തുടർന്ന് അമലോത്ഭവ മാതാവിന്റെ കുരിശുപള്ളിയിലെത്തി പ്രാർത്ഥിച്ചു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചങ്ങനാശ്ശേരി സീറ്റോ പൂഞ്ഞാർ സീറ്റോ നൽകാമെന്ന് പാർട്ടി നേതൃത്വം പറഞ്ഞിരുന്നുവെങ്കിലും അവസാന നിമിഷം മോൻസ് ജോസഫ് എം എൽ എയുടെ ഇടപെടൽ മൂലം രണ്ട് സീറ്റും നൽകിയില്ല എന്ന് സജി ആരോപിച്ചു. എന്നിട്ടും പാർട്ടി നേതൃത്വം ആവശ്യപ്പെട്ടതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും സജീവമായി തന്നെ പ്രവർത്തിച്ചു. വീണ്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പായപ്പോഴേക്കും യു ഡി എഫ് കോട്ടയം ജില്ലാ ചെയർമാൻ എന്ന നിലയിൽ വേണ്ടത്ര പരിഗണന നൽകിയില്ലെന്നും സജി പറഞ്ഞു. മോൻസ് ജോസഫിന്റെ വ്യക്തി താൽപര്യത്തിനാണ് പാർട്ടി നേതൃത്വം പ്രാധാന്യം നൽകിയതെന്നും പാർട്ടിയിൽ നിന്നുള്ള അവഗണനയിൽ പ്രതിഷേധിച്ചാണ് രാജിവെച്ചതെന്നും സജി വ്യക്തമാക്കി.
ഇങ്ങനെ അവിചാരിതമായിട്ട് പെട്ടെന്ന് പ്രഖ്യാപിക്കേണ്ടി വന്നു. അപ്പോൾ ഏതായാലും എന്നെ സംബന്ധിച്ചിടത്തോളം മാണി സാറിന്റെ മാണി സാറിന്റെ ബന്ധം അത് വൈകാരികമാണ്. മാണി സാറിന്റെ ഫോട്ടോ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് എടുക്കണം എന്ന് ആവശ്യപ്പെടും. അദ്ദേഹം നിയോജക പ്രസിഡന്റ് തുറന്നു അത് തന്നു, ഞാനത് എടുത്തു. നാളെ മാണി സാറിന്റെ ചരമദിനമാണല്ലോ. അപ്പം തീർച്ചയായിട്ടും മാണി സാറിന്റെ ഒരു പടം അല്ലെങ്കിൽ പുഷ്പാർച്ചന നടത്തണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാണ് അത് എടുക്കാൻ വേണ്ടി വന്നത്. ഏതായാലും നമുക്കറിയാം, കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ കേരള കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി ശക്തമായി പോരാടി നിലകൊണ്ട എന്നെ കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിലോ അല്ലെങ്കിൽ യു ഡി എഫ് ജില്ലാ ചെയർമാൻ എന്ന നിലയിലോ എനിക്ക് പ്രവർത്തിക്കാനുള്ള എന്റെ എല്ലാ അവകാശങ്ങളും നിഷേധിച്ചുകൊണ്ട് Mons Joseph M L A executive chairman അദ്ദേഹത്തിന്റെ ധിക്കാരപരമായ ധാർഷ്ട്യപരമായ നിലപാടിൽ പ്രതിഷേധിച്ചാണ് ഞാൻ രാജിവെക്കേണ്ടി വന്നത്. എന്നെ സംബന്ധിച്ച് ഞാൻ വളരെ ദുഃഖത്തോടു കൂടിയാണ് കേരള കോൺഗ്രസ് പാർട്ടി യു ഡി എഫുമായിട്ടുള്ള ബന്ധം ഞാൻ ഉപേക്ഷിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യം ഉണ്ടാകുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. ഞാൻ പാർട്ടി ജില്ലാ പ്രസിഡന്റായ കാലം മുതൽ മോൻസ് ജോസഫിന്റെ കയ്യിൽ നിന്നും പലതരത്തിലുള്ള പീഡനങ്ങളും തിക്താനുഭവങ്ങളും എനിക്കുണ്ടായിട്ടുണ്ട്. അതൊക്കെ ഞാൻ പാർട്ടി നേതൃത്വത്തെ സമയാസമയങ്ങളിൽ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ പാർട്ടി നേതൃത്വത്തിൽ ഇടപെടലുണ്ടായില്ല. മോൻസും എന്നെയും നിർത്തി സംസാരിക്കുവാൻ പോലുമുള്ള നീക്കം ഉണ്ടായില്ല. നിങ്ങൾക്കൊക്കെ അറിയാം, കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഏറ്റുമാനൂർ അല്ലെങ്കിൽ ചങ്ങനാശ്ശേരി സീറ്റ് എനിക്ക് ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചു മോൻസ് ജോസഫ് കടുത്തുരുത്തി മത്സരിച്ച.
News desk Youtalk.